ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പി വളരെ വിഷമത്തോടെ ഇരിക്കുന്ന സമയത്ത് രചന വരുന്നുണ്ട്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ടോ? ഫ്രണ്ട് സ്കൂളിലെ ഫ്രണ്ടാണോ? ഏ അല്ല, എനിക്ക് എൻ്റെ അമ്മയെ പോലെയാ. അമ്മയെ പോലെയോ? ബിഗ് ഫ്രണ്ടാ. അതാരാ? ഡോക്ടർ ഇഷിത. ഓ, ഇഷിതയാണോ? ഇഷിത എൻ്റെ ഫ്രണ്ടാണല്ലോ മോളു. നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടർ ഇഷിതനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം ഒരു ദിവസം. ഏ സത്യമാണോ അമ്മേ? സത്യം. പക്ഷേ മോള് ഞാൻ പറയണ പോലെ കേൾക്കണം. എന്താ അമ്മേ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ രചന പറയുന്നുണ്ട്, അതെ മോള് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം, ആരെന്ത് പറഞ്ഞാലും അനുസരിക്കണം, കേട്ടാലോ? ശരി അമ്മേ. അപ്പോൾ ഇന്നെന്താ ഭക്ഷണം കഴിക്കാതിരുന്നത്? മോൾക്ക് ഞാൻ ഭക്ഷണം തരട്ടെ? ഭക്ഷണം തന്നു കഴിഞ്ഞിട്ട് മോൾക്ക് ഞാൻ കഥ പറഞ്ഞു തരും, പാട്ട് പാടി തരും, ഭക്ഷണം തന്നുകൊണ്ട് കഥ പറയും. ഓക്കെ ആണോ? ഓക്കെയാ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ ആകാശ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ, ഇതെന്താ ഇത് എന്ന് ചോദിക്കുമ്പോൾ രചന പറയുന്നുണ്ട്, മോൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല ആകാശേ. ആ അത് കൊള്ളാം, ഇത്ര പ്രായമില്ലേ ഇവൾക്ക്, ഇവൾക്ക് കഴിച്ചാലെന്താ, അത് ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്, അതുകൊണ്ടായിരിക്കും. നോക്ക് രചന, എനിക്കിന്ന് വല്ലാത്ത ഒരു റൊമാൻറ്റിക് മൂഡ്, നീ എൻ്റെ കൂടെ വരണം. അയ്യോ ആകാശേ, അത് ഇഷിത സോറി രചന, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ കൂടെ വാ, മോള് അവള് കഴിച്ചോളും, നീ ഇങ്ങോട്ട് വന്നേ. ആകാശ് അത് നീ വാ രചന എന്ന് പറഞ്ഞിട്ട് രചനനെ കൈ പിടിച്ച് വലിച്ചോണ്ട് പോകുകയാണ് റൂമിലേക്ക് കേട്ടോ. അത് കാണുമ്പോൾ ചിപ്പിക്കാകെ വിഷമാവുന്നുണ്ട്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷിനാകെ ഒരു സമാധാനമില്ല, ആകെ ചിപ്പിയുടെ കാര്യം തന്നെയാണ് ഓർമ്മ. അതേസമയം നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി രാവിലെ ഇറങ്ങുന്ന സമയത്ത് തൊട്ട് പിന്നാലെ മഹേഷ് ഇറങ്ങുന്നുണ്ട്. മഹേഷ് ഇഷ ഇഷിതനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത പോലെ കാറിലേക്ക് കയറുവാണ്. ഇഷിതയാണെങ്കിൽ കാറിൻ്റെ അവിടെ തന്നെ അങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷെ മഹേഷിനെ ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ല. മഹേഷ് കാറിൽ നിന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ്, പിള്ളേരുടെ മനസ്സ് കാണാനുള്ള നല്ലൊരു കഴിവ് ഡോക്ടർക്കുണ്ട്, പക്ഷെ പാരൻസിൻ്റെ മനസ്സ് കാണാനുള്ള കഴിവ് ഡോക്ടർക്കില്ല. ഒരാൾ ഒരാളുടെ ജീവിതം പറയണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അയാളത് പറയണം, അല്ലെങ്കിൽ അതെവിടെയെങ്കിലും എഴുതി വെക്കണം, കഥയായിട്ടോ അല്ലെങ്കിൽ ഡയറിയിലോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ഭാവി, എൻ്റെ കഴിഞ്ഞു പോയ ഭൂതകാലം എന്താണെന്ന് ഇഷിതക്ക് ഒട്ടും അറിയില്ല. എൻ്റെ മനസ്സ് എന്താണെന്ന്, എൻ്റെ മനസ്സ് വേദനിക്കുന്നതും എൻ്റെ പഴയ ചരിത്രവും കഥയും ഒന്നും ഇഷിതക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇഷിത ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഡോക്ടറെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഡോക്ടർക്ക് നന്നായിട്ട് പെരുമാറാൻ പിള്ളേർക്ക് മാത്രം പിള്ളേരുടെ മനസ്സ് കാണാൻ നന്നായിട്ട് അറിയാം. അതിന് കാരണം എന്താണെന്നറിയാവോ? ഡോക്ടർക്ക് നല്ലൊരു അമ്മയുടെ മനസ്സുണ്ട്. ഞാനിത് കളിയാക്കി പറയല്ല കേട്ടോ, ഡോക്ടർക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ പറയണത് കളിയാക്കിയൊന്നും എടുക്കണ്ട, ഡോക്ടർക്ക് നല്ലൊരു മനസ്സുണ്ട്. പക്ഷേ എൻ്റെ എന്നെ എന്നെ എൻ്റെ കുഞ്ഞിനെ അകറ്റിയത് ഡോക്ടറാണ്. അതുകൊണ്ട് എപ്പോഴും എൻ്റെ ഒരു ശത്രുവായിരിക്കും ഡോക്ടർ. ഞാൻ അടങ്ങിയിരിക്കണമെന്ന് ഇഷിത വിചാരിക്കണ്ട, ഡോക്ടറെ നല്ലൊരു ശത്രുവായിരിക്കും ഞാൻ. ഡോക്ടർക്കും അങ്ങനെ തന്നെയായിരിക്കും, ഞാൻ നല്ലൊരു ശത്രുവായിരിക്കും. ഡോക്ടർ ഡോക്ടറെ എനിക്കിഷ്ടമായിരുന്നു എന്ന് പറയുമ്പോൾ ഇഷിത ആകെ ഞെട്ടി മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്. മഹേഷ് പറയുന്നുണ്ട്, അതൊരിക്കലും പ്രണയമല്ല, ഇഷ്ടം, ഇഷ്ടം മാത്രം, പക്ഷേ ഇപ്പം അതില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് വണ്ടിയിലേക്ക് കയറി പോവാണ്. അത് കാണുമ്പോഴേക്കും നമ്മുടെ ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നുവാണ്. ഇഷിത ചെറുതായിട്ട് കണ്ണൊക്കെ അങ്ങോട്ട് നിറയുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചന മേക്കപ്പൊക്കെ ചെയ്ത് റെഡി ആവുക കേട്ടോ. ആകാശ് വരുന്നുണ്ട്. വാവ്, എന്തൊരു സുന്ദരിയാ രചന നീ. നോക്ക്, നിന്നെ പെണ്ണുങ്ങളുള്ള സ്ഥലത്തേക്ക് നീ പോവരുത് കേട്ടോ. അതെന്താ, പെണ്ണുങ്ങൾ കണ്ണ് വെക്കും. സാധാരണ ആണുങ്ങൾ കണ്ണ് വെക്കും, ആണുങ്ങളുള്ള സ്ഥലത്തേക്ക് പോവരുന്ന സാധാരണ എല്ലാവരും പറയണത്. ഇത് നേരെ തിരിച്ചാണല്ലോ. അതെ, ആണുങ്ങളെക്കാളും കണ്ണ് വെക്കാനുള്ള കഴിവ് പെണ്ണുങ്ങൾക്കാണുള്ളത്. നിന്റെ സൗന്ദര്യം കണ്ട ആരായാലും നോക്കി നിന്ന് പോകും. ഓ, ഞാൻ എന്തൊരു ഭാഗ്യവാനാണ്, ഈ സൗന്ദര്യം എനിക്ക് ആസ്വദിക്കാൻ സാധിച്ചല്ലോ. രചന, ഒരു പെണ്ണിന്റെ സൗന്ദര്യം എവിടെയാ ഉള്ളതെന്നറിയാവോ? കണ്ണില്, മുഖത്തില്, ഹൃദയത്തില്, ബോഡി സ്ട്രക്ചർ എന്നൊക്കെ രചന പറയുമ്പോൾ ഹൃദയത്തിൽ, ഹൃദയത്തിലാണ് നിന്റെ സൗന്ദര്യം, എൻ്റെ ഹൃദയത്തിലാണ് രചന എന്ന് പറഞ്ഞിട്ട് രചനനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. ആ സമയത്ത് ചിപ്പി അങ്ങോട്ടേക്ക് വരുവാണ്. ചിപ്പി പതുക്കെ ആ സമയത്ത് രചനയുടെ ഫോൺ എടുത്തുകൊണ്ട് അപ്പുറത്തെ റൂമിലേക്ക് പോവുകയാണ്. ശേഷം ആ ഫോണിൽ നിന്ന് മഹേഷിനെ വിളിക്കുവാണ്. മഹേഷ് ഡ്രൈവിങ്ങിലായിരിക്കും. രചനയുടെ കോള് കാണുമ്പോൾ തന്നെ മഹേഷ് ആ നമ്പർ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മഹേഷ് വണ്ടി ഒന്ന് സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഫോൺ എടുക്കുവാണ്. എന്താ എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചിപ്പി പറയുന്നുണ്ട്, ഡാഡി ഇത് ഞാൻ ചിപ്പി മോള്. മോളെ ചിപ്പി, മോളെ ചിപ്പി, നിനക്ക് സുഖമാണോ? നീ എന്തിനും കഴിച്ചോ മോളെ? മോളെ നീ ഇത് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പെട്ടെന്ന് രചന അങ്ങോട്ടേക്ക് വരുവാ കേട്ടോ. ചിപ്പി, നീ ആരെയാ വിളിക്കണത്? താ ഇങ്ങോട്ട് ഫോണ്. ഇതാരെയാ നീ വിളിച്ചിട്ട്? മഹേഷിനെയോ? എന്നിട്ട് പറഞ്ഞിട്ടില്ലേ അനുവാദമില്ലാതെ ഫോൺ എടുക്കരുതെന്ന്? നീ എന്ത് കാണിച്ചത്? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, നീ ഒരിക്കലും അവനെ കാണാൻ പോണില്ല, ഇനി ആ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടല്ലോ ചിപ്പി, നിന്നെ തല്ലി അവന് ശരിയാക്കും എന്നൊക്കെ പറയണം. ഇതെല്ലാം തന്നെ മഹേഷ് ഫോണിൽ കൂടി കേൾക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രചന ഫോൺ കട്ട് ചെയ്യാണ്. മഹേഷ് ആണെങ്കിൽ പൊട്ടിക്കരയാണ്. ഓഫീസിൽ നിന്നിട്ട് മഹേഷിന് ഒരു സമാധാനമില്ല. ഈശ്വര, എൻ്റെ മോള് എന്തെങ്കിലും കഴിച്ചു കാണോ, അവൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കാണോ എന്നൊക്കെ ആലോചിച്ച് മഹേഷിനാകെ വിഷമമാണ്. മഹേഷ് പെട്ടെന്ന് തൻ്റെ പഴയ കാലത്തിലേക്ക് ഒരു ഓർമ്മ പോകുവാട്ടോ. ചിപ്പി അന്ന് ചെറുതാണ്, ഒരു ഒന്നര വയസ്സുണ്ടാവുള്ളൂ. ചിപ്പീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മഹേഷ്. രചന അവിടെ ചിപ്പീനെ നോക്കുന്നേയില്ല. മഹേഷ് പറയുന്നുണ്ട്, അതേ മോളുടെ അമ്മക്ക് വല്ലാതെ പിണക്കമാണെന്ന് തോന്നല്ലോ, എന്ത് പറ്റി, താൻ എന്താടോ ഇങ്ങനെ, താനിപ്പോൾ എന്നിൽ നിന്നും മോളിൽ നിന്നും അക അകന്നോണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ മോകൾ മകളിൽ നിന്നും അകന്നോണ്ടിരിക്കുക, എനിക്കൊന്നും വയ്യ ഒന്നിനും. താൻ എന്താടോ ഇങ്ങനെയൊക്കെ, എനിക്കറിയാം തൻ്റെ സ്വപ്നങ്ങൾ, വലിയ കൊട്ടാരം പോലത്തെ വീട്, കാറ്, ബൈക്ക് എല്ലാം തൻ്റെ ആഗ്രഹമാണെന്ന് അറിയാം. എടോ അതൊക്കെ ഒരു സമയത്ത് നമുക്ക് വരുമോടോ? ആ വരും, ആകാശത്തുനിന്ന് വരും, നോക്കിയിരുന്നോ, ആകാശത്തുനിന്ന് ഇങ്ങനെ വരും, കൊട്ടാരവും ബൈക്കും കാറൊക്കെ ഇങ്ങനെ വരും എന്ന് പറഞ്ഞിട്ട് രചന കളിയാക്കുവാണ്. മഹേഷ് പറയുന്നുണ്ട്, എടോ താൻ എന്നെ പ്രണയിച്ച് നടന്ന സമയത്തെ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ തനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലായിരുന്നോ, പിന്നെ താൻ എന്താ ഇപ്പം ഇങ്ങനെ കുറ്റപ്പെടുത്തണതെന്ന് ചോദിക്കുമ്പോൾ, അന്ന് ഇത്രയും ദാരിദ്ര്യമെന്ന് എനിക്കറിയില്ലായിരുന്നു. എടോ താൻ തൻ്റെ മകളെ നമ്മുടെ മകളൊന്ന് നോക്ക്, തനിക്ക് അവളൊന്ന് കൊഞ്ചിച്ചാലെന്താ ലാളിച്ചാലെന്താ, എനിക്കൊന്നും വയ്യ എന്ന് പറയാണ് മഹേഷ്. എനിക്കിനി ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല, താൻ എന്തൊക്കെയാണ് പറയണത്, എനിക്ക് എനിക്ക് ഡൈവേഴ്സ് വേണം. രചന താൻ എന്താ പറയണത്, ഡൈവേഴ്സോ? അതെ, എനിക്ക് എനിക്ക് വയ്യ. അപ്പോൾ താൻ എന്നെയും നമ്മുടെ മകളെ ഉപേക്ഷിച്ച് പോവാണ് പോവാണോ? അതെ എനിക്ക് പോണം, എനിക്ക് എനിക്ക് പോയേ പറ്റൂ എന്ന് രചന പറയാണ്. താനെന്താടോ ഇങ്ങനെയൊക്കെ പറയണത്? എടോ ഭർത്താവിൻ്റെ സൗകര്യത്തിനനുസരിച്ച് ജീവിക്കണത് അതല്ലടോ യഥാർത്ഥ ഭാര്യ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ രചന പറയണം, ഞാൻ അത്ര വലിയ പുണ്യാളത്തിയൊന്നുമല്ല, കുലസ്ത്രീയുമല്ല. എനിക്ക് പാസ്റ്റ് is past. എനിക്കിപ്പം എന്ത് നടക്കണം അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. എനിക്ക് സൗകര്യമായിട്ട് ലക്ഷറി ആയിട്ട് ജീവിക്കണം. അത് മഹേഷിനെ കൊണ്ട് ഒരിക്കലും പറ്റില്ല. ഞാൻ അങ്ങനത്തെ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. ഏ മഹേഷ് പറയുമ്പോഴേ ഏ മഹേഷ് ഇങ്ങനെ ഞെട്ടി നിൽക്കുവാട്ടോ. അപ്പം രചന പറയുന്നുണ്ട്, അതെ വേണമെങ്കിൽ രഹ രഹസ്യ കാമുകനാണെങ്കിൽ വേണമെങ്കിൽ പറയാം, എനിക്കൊരാളെ ഇഷ്ടമാണ്. ഏ താൻ എന്താ ഈ പറയണത്? അതെ എനിക്ക് എനിക്കൊരാളുടെ ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ മഹേഷ് ആകെ ഞെട്ടിപ്പോകുവാട്ടോ. രചന പറയണ്ടേ, ഞാൻ അയാളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു, അതുകൊണ്ട് എനിക്ക് എനിക്ക് ഡിവേഴ്സ് വേണം എന്ന് പറയാണ് രചന. അതിനുശേഷം അവിടെ നിന്ന് പോകുവാണ്. രഞ്ജു എന്ന് മഹേഷ് വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ രചന പോകുവാട്ടോ. അതൊക്കെ മഹേഷ് ആലോചിച്ച് പോയിട്ട് മഹേഷിന്റെ കണ്ണൊക്കെ ഒന്ന് നിറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന ചിപ്പീനെയാണ്. ചിപ്പി അങ്ങനെ നിൽക്കുന്ന സമയത്ത് രചന വരുന്നുണ്ട്. എന്താ നിനക്കിന്ന് സ്കൂളിലൊന്നും പോവണ്ടേ? എനിക്ക് യൂണിഫോം ഇല്ല എന്ന് ചിപ്പി പറയുമ്പോൾ യൂണിഫോമൊക്കെ ഇന്ന് കിട്ടിക്കോളും, ഇന്ന് കളർ ഡ്രസ്സ് ഇട്ടാൽ മതി, ഞാൻ സ്കൂളിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്നാ എന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് എടുത്തിട്ട് നമ്മുടെ ചിപ്പിയുടെ കയ്യിലേക്ക് രചന കൊടുക്കുവാട്ടോ. ആ ചിപ്പി പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഡ്രസ്സ് ഇടാൻ അറിയില്ല എന്ന് പറയാണ്. ആ അതിനെന്താ ഞാനിട്ട് തരാലോ എന്ന് രചന പറയുമ്പോൾ ആകാശ് വരുവാണ്. രചന സമയം ഒത്തിരി ആയി കേട്ടോ, നമ്മൾ പാർട്ടിക്ക് പോകണ്ടേ, നോക്ക് സമയം ഇപ്പം തന്നെ ഓൾ ഓൾറെഡി ഓവറായി. അയ്യോ കുഞ്ഞിനെ ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുക്കട്ടെ, ഇത്രയും പ്രായമില്ലേ, അവൾക്ക് അഞ്ച് വയസ്സായി, ഇതുവരെ ഒരു ഡ്രസ്സ് ഇടാൻ പോലും ഈ കൊച്ചിനെ അറിയില്ലേ എന്ന് ആകാശ് ചോദിക്കുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് ഡ്രസ്സ് ഇടാൻ അറിയില്ല എന്ന് പറയാണ്. മോളെ മോൾ ഡ്രസ്സ് ഇട്, ഒരു കാര്യം ചെയ്യ്, ഞാൻ ആയിരത്തി ഡ്രസ്സ് ഇട്ട് തരാൻ പറയാം, നാളെ മുതൽ അമ്മ മോൾക്ക് ഡ്രസ്സ് ഇട്ട് തരാം കേട്ടോ ഉമ്മ എന്ന് പറഞ്ഞിട്ട് രചന മോളുടെ കവിൾ ഒരു ഉമ്മ കൊടുക്കുകയാണ്. രചന സമയം പോയി, വാ നമുക്ക് പോവാൻ ഡാർലിംഗ് എന്ന് പറയാണ്. അങ്ങനെ ആകാശ് രചനന് ഒരു ഉമ്മയൊക്കെ വെച്ചിട്ട് നമ്മുടെ ചിപ്പിയുടെ മുമ്പിൽ ഭയങ്കര റൊമാൻസ് ഒക്കെ ചെയ്തിട്ട് അവരങ്ങനെ നടന്നു പോവാട്ടോ. അതൊക്കെ കാണുമ്പോൾ ചിപ്പിക്കാകെ വിഷമമാണ്. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിൽ എത്തിക്കഴിയുമ്പോൾ ചേച്ചി അഷിത വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പ്രൊമോ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.